ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ ഒരു ceiling fan വർക്ക് ചെയ്യേണ്ടത് ഈ രീതിയിൽ തന്നെയാണ്. ഇത് ഓൺ ചെയ്തുകൊണ്ട് ഇതിൻ്റെ മാക്സിമം സ്പീഡിൽ എത്രമാത്രം കറണ്ട് എടുക്കുന്നു എന്ന് നോക്കാം. റെഗുലേറ്റർ ഇല്ലാതെ തന്നെ നേരിട്ട് ഈ സ്വിച്ച് ബോർഡുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. അതിൽ മീറ്റർ കണക്ട് ചെയ്തിട്ടുണ്ട്. മീറ്ററിൻ്റെ റേഞ്ച് 4 ആമ്പിയറിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യുകയാണ്. fan നല്ല സ്പീഡിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഈ fan എടുത്തുകൊണ്ടിരിക്കുന്നത് 277 മില്ലി ആമ്പിയർ കറണ്ടാണ്. 277 മില്ലി ആമ്പിയർ എന്ന് പറയുമ്പോൾ 63 വാട്ട്സ് പവറാണ്. സീലിംഗ് ഫാനുകൾ പൊതുവെ എടുക്കുന്ന വാട്ട്സ് 60 വാട്ട്സ് മുതൽ 70 വാട്ട്സ് വരെയാണ്. ഇതിപ്പോൾ ഈ fan അതിൻ്റെ ഫുൾ സ്പീഡിൽ വർക്ക് ചെയ്യുമ്പോൾ 63 വാട്ട്സ് പവറാണ് എടുക്കുന്നത്. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് fan എടുക്കുന്ന കറണ്ട് മെഷർ ചെയ്യുമ്പോൾ അതിൻ്റെ ഫുൾ സ്പീഡിലിട്ട് തന്നെ വേണം ചെക്ക് ചെയ്യാൻ. അധികമായി വൈദ്യുതി ചാർജ് വരുന്ന ഒരു വീട്ടിലെ ഉപകരണങ്ങളെല്ലാം ടെസ്റ്റ് ചെയ്തു. ആ കൂട്ടത്തിൽ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന രണ്ട് ഫാനുകൾ കണ്ടെത്തി. ആ ഫാനുകളാണ് ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതിൽ ഒന്ന് ഈ കാണുന്ന ഫാനാണിത്. വളരെ ഫ്രീ ആണ്, കാരണം ഇതിൻ്റെ ബെയറിങ്ങിലോ അല്ലെങ്കിൽ ബുഷിലോ ഒന്നും യാതൊരു കുഴപ്പമില്ല. അതേപോലെ തന്നെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഇതെടുക്കുന്ന കറണ്ട് വളരെ കൂടുതലാണ്. ഇത് ഏകദേശം ഒരു 32 വർഷം പഴക്കമുള്ളതാണ്. ഇടയ്ക്കിടെ ഇതിൻ്റെ കപ്പാസിറ്റർ മാറിക്കൊടുക്കാറുണ്ട്, അല്ലാതെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലെന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ ഈ കാണുന്ന fan അധികമായി വൈദ്യുതി എടുക്കുന്നു. ഈ fan ഇപ്പോൾ നല്ല സ്പീഡിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഇതെടുക്കുന്ന കറണ്ട് 398 മില്ലി ആമ്പിയറാണ്. ഇതേപോലുള്ള ഒരു ceiling fan ഒരിക്കലും ഇത്രയും കറണ്ട് കൺസ്യൂം ചെയ്യാൻ പാടുള്ളതല്ല. ലൈൻ വോൾട്ടേജിൻ്റെ വേരിയേഷൻ അനുസരിച്ച് എടുക്കുന്ന കറണ്ടിലും ചെറിയ രീതിയിലുള്ള ചേഞ്ച് വരുന്നതാണ്. ഇപ്പോൾ 398 മില്ലി ആമ്പിയർ കറണ്ട് എടുക്കുന്ന ഈ ഫാനിൻ്റെ പവർ ഏകദേശം 90 വാട്ട്സാണ്. സാധാരണ ഒരു ceiling fan 60 വാട്ട്സ് മുതൽ 70 വാട്ട്സ് വരെയാണ് കൺസ്യൂം ചെയ്യുന്നത്. ഈ fan എടുക്കുന്ന പവർ 90 വാട്ട്സാണ്. അതായത് 11 മണിക്കൂർ ഈ fan ഫുൾ സ്പീഡിൽ പ്രവർത്തിക്കുമ്പോൾ ഒരു യൂണിറ്റ് വൈദ്യുതിയാകും. അപ്പോൾ വൈദ്യുതി ചാർജ് കൂടുന്നതിന് ഒരു പ്രധാന കാരണം ഇങ്ങനെയുള്ള ഫാനുകൾ ഉപയോഗിച്ചാലുണ്ടാകും. ഇത് രണ്ടാമത്തെ ഫാനാണിത്. ഇതിനും ഈ പറയുന്ന പോലെ വളരെ ഫ്രീ ആണ്. ഇനി ഈ fan ഓൺ ചെയ്യുകയാണ്. fan ഇപ്പോൾ നല്ല സ്പീഡിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഇനി ഇതെടുക്കുന്ന കറണ്ട് 422 മില്ലി ആമ്പിയർ എന്ന് പറയുമ്പോൾ ഏകദേശം 97 വാട്ട്സ് പവറാണിത്. വളരെ കൂടുതൽ അളവിലുള്ള കറണ്ടാണ് ഈ ഫാനും എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സ്പീഡിലൊന്നും യാതൊരു വ്യത്യാസവുമില്ല. പക്ഷേ ഈ മോട്ടോർ ഓവർ ഹീറ്റായാൽ അതറിയാൻ സാധിക്കില്ല. തന്നെയുമല്ല, ഇത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് ഇതൊന്നും ആരും ശ്രദ്ധിക്കാറുമില്ല. പക്ഷേ ഇത്രയും കറണ്ട് ഇത് കൺസ്യൂം ചെയ്തുകൊണ്ട് നമ്മുടെ വൈദ്യുതി ചാർജ് കൂടുതലായി വരും.
പ്രത്യേകിച്ച് ഇത് കൂടുതൽ പഴക്കമുള്ള ഫാനുകളിലാണ് ഇത് സംഭവിക്കുന്നത്. അതിൻ്റെ ഇൻസുലേഷനിൽ വരുന്ന പ്രശ്നമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഫാനുകൾ ഉപയോഗിക്കുമ്പോൾ ഇത് കൂടുതൽ കറണ്ട് എടുക്കുന്നുണ്ടോ എന്ന് നമ്മളൊരു ഇലക്ട്രീഷ്യനെ കൊണ്ട് പരിശോധിപ്പിച്ചാൽ ആ കംപ്ലൈൻറ്റ് കണ്ടുപിടിച്ചുകൊണ്ട് ഒന്നുകിൽ ആ fan ഒഴിവാക്കുക, അല്ലെങ്കിൽ അത് ക്ലിയർ ചെയ്യുക. സീലിംഗ് ഫാനുകൾ ഇങ്ങനെ കൂടുതൽ കറണ്ട് എടുക്കും. കാരണം ഇപ്പോൾ അന്തരീക്ഷത്തിലെ ടെമ്പറേച്ചർ വളരെ കൂടുതലാണ്. അതുകൊണ്ട് പല ഫാനുകളും ഒരു ദിവസം 16 മണിക്കൂറിനടുത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിലുള്ള കറണ്ടാണത് കൺസ്യൂം ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഫാനും ഇത്രയും ഹൈ വാട്ട്സാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കൊക്കെ ഈ സീലിംഗ് ഫാനിൻ്റെ സ്പീഡ് കുറയുമ്പോൾ പലരും ചെയ്യുന്നത് കപ്പാസിറ്റർ പോയെന്ന് കരുതി പുതിയൊരു കപ്പാസിറ്റർ വാങ്ങിച്ചിടും. അപ്പോൾ അതിൻ്റെ സ്പീഡ് കൂടും. പക്ഷേ കുറച്ച് നാൾക്ക് ശേഷം വീണ്ടും ആ കപ്പാസിറ്റർ വീക്കാവും. അതിൻ്റെ പ്രധാന കാരണം ഇതേപോലുള്ള കൂടുതൽ കറണ്ട് ആ fan കൺസ്യൂം ചെയ്യുന്നതാണ്. പക്ഷേ ആ സമയത്തൊന്നും ആരും തന്നെ ഇത് ചെക്ക് ചെയ്യാറില്ല, ഇത് എത്ര വാട്ട്സ് പവറാണ് കൺസ്യൂം ചെയ്യുന്നതെന്ന്. അങ്ങനെ ശ്രദ്ധിക്കാതിരുന്നാൽ നമ്മുടെ വൈദ്യുതി ചാർജ് വളരെ കൂടുതലായിട്ട് വരും. ഇങ്ങനെയുള്ള ഫാനുകൾ എടുക്കുന്ന കറണ്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും.
ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.